ഒടുവിൽ ആ ഞെട്ടിക്കുന്ന സത്യങ്ങൾ വെളിപ്പെടുന്നു. സിദ്ധാർത്ഥനും അനിരുദ്ധും ഇനി സുമിത്രയ്ക്കരികെ. kudumbavilakku പ്രേക്ഷകർക്ക് ഒരു കിടിലൻ വിരുന്ന് തന്നെയായിരുന്നു ഇന്നത്തെ പ്രൊമോ. വേറെ ഒന്നുമല്ല, നമ്മുടെ സിദ്ധാർത്ഥൻ അനിരുദ്ധിനെ കാണാൻ നമ്മുടെ അനിരുദ്ധിൻ്റെ വീട്ടിൽ വരുന്നതും അവിടെ വെച്ച് അനിരുദ്ധിനെ കാണുന്നതും പിന്നീട് നമ്മുടെ സ്വരമോളെ കാണുന്നുമുണ്ട്. അപ്പോൾ സ്വരമോളെ അടുത്ത് ഇങ്ങനെ സിദ്ധാർത്ഥൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, മോൾ അച്ഛമ്മയൊക്കെ കാണാറുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്വരമോൾ ഭയങ്കര നിഷ്കളങ്കമായ മറുപടിയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, മരിച്ചുപോയവരെ എങ്ങനെയാ കാണുക എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സിദ്ധാർത്ഥൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഈ sumithra ഉണ്ടെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്, sumithra മരിച്ചിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം കേട്ട് നമ്മുടെ അനിരുദ്ധും ഞെട്ടി നിൽക്കുന്ന ഒരു രംഗം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ അനിരുദ്ധ് ശീതളിനെ കാണാൻ പോകുന്നതും സുമിത്രയെ തേടി നടക്കുന്നതും ആ രംഗങ്ങളൊക്കെ തന്നെയാണ് നമ്മളെ പ്രൊമോയിൽ മെയിനായി കാണിക്കുന്നത്. പിന്നീട് നമ്മുടെ പരമശിവം സിദ്ധാർത്ഥിനെ ഭീഷണിപ്പെടുത്തുന്ന രംഗവും നമുക്ക് കാണുവാൻ സാധിക്കും. ശ്രീനിലയം ഒരിക്കലും സിദ്ധാർത്ഥിന് ഇനി കിട്ടില്ല എന്നുള്ള പേരിൽ ആ ഒരു ഭീഷണിയും എല്ലാം കാണുവാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ sumithra നമ്മുടെ പരമശിവത്തോടും രഞ്ജിതോടൊക്കെയായി പറയുന്നുണ്ട്, സിദ്ധാർത്ഥൻ വന്ന സ്ഥിതിക്ക് ശ്രീനിലയം എത്രയും പെട്ടെന്ന് പരമശിവത്തിൻ്റെ കയ്യിൽ നിന്ന് പോകും, അതുറപ്പാണെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കൂടിച്ചേരൽ, സുമിത്രയും സിദ്ധാർത്ഥനും അനിരുദ്ധും ഒക്കെയായുള്ള ഒരു കൂടിച്ചേരൽ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ നമുക്ക് kudumbavilakku പ്രേക്ഷകർക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ആ മനോഹരമായ നിമിഷങ്ങൾക്കായി, ആ പ്രേക്ഷകർ ഉറ്റുനോക്കുന്ന ആ നിമിഷങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.